കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇന്നലെ വൈകുന്നേരം മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ ഉണ്ടായ വിലയാണ് ഇവിടെ പറയുന്നത്. ഇന്നലെ പല സാധനങ്ങളുടെയും വിലയിൽ വർധനവും കുറവും വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ 1 ലിറ്റർ 363 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 1 ലിറ്റർ 368 രൂപ. കൊപ്ര എടുത്തപടി 218 രൂപ. അടക്ക പുതിയത് 350 രൂപ. അടക്ക പഴയത് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 1 കിലോ 250 രൂപ. ജാതിപത്രി ചുവപ്പ് 1 കിലോ 900 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 300 രൂപ. ജാതിപത്രി മഞ്ഞ 1 കിലോ 1000 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1600 മുതൽ 1700 രൂപ വരെ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 1750 മുതൽ 1950 രൂപ വരെ. ഹൈറേഞ്ച് കായ 370 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 1 കിലോ 600 മുതൽ 670 രൂപ വരെ. ഗ്രാമ്പു 1 കിലോ 780 രൂപ. ഗ്രാമ്പു നാടൻ 1 കിലോ 890 രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് 1 കിലോ 540 മുതൽ 590 രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് 1 കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയത് സെക്കൻഡ് 1 കിലോ 170 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ. പിണ്ണാക്ക് റോട്ടറി 42 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് വില കൂടിയിട്ടുണ്ട്. കുരുമുളക് ഗാർബിൾഡ് 1 കിലോ 704 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 1 കിലോ 684 രൂപ. കുരുമുളക് പുതിയത് 1 കിലോ 674 രൂപ. കുരുമുളക് നാടൻ 1 കിലോ 660 രൂപ. കുരുമുളക് ചേട്ടൻ 1 കിലോ 670 രൂപ. കുരുമുളക് വയനാടൻ 1 കിലോ 680 രൂപ. ചുക്ക് ബെസ്റ്റ് 1 കിലോ 250 രൂപ. മഞ്ഞൾ സേലം 1 കിലോ 155 രൂപ. വടകര ഒട്ടത്തേങ്ങ 1 കിലോ 270 മുതൽ 300 രൂപ വരെ. വടകര ചെറിയ ഒട്ടത്തേങ്ങ 1 കിലോ 300 മുതൽ 330 രൂപ വരെ. വടകര വലിയ ഒട്ടത്തേങ്ങ 1 കിലോ 330 മുതൽ 360 രൂപ വരെ. ഏലം പച്ച 1 കിലോ 1050 മുതൽ 1400 രൂപ വരെ. കശുവണ്ടി 1 കിലോ 100 രൂപ. കൊക്കോ പച്ച 1 കിലോ 70 മുതൽ 80 രൂപ വരെ. കൊക്കോ ഉണക്ക് 1 കിലോ 380 രൂപ വരെ. പൈങ്ങ 1 കിലോ 150 മുതൽ 200 രൂപ വരെ. ഏലം ഉണക്ക് 1 കിലോ 2000 മുതൽ 2600 രൂപ വരെ. കാപ്പിപ്പരിപ്പ് 1 കിലോ 430 രൂപ. മഞ്ഞൾ പച്ച 1 കിലോ 80 രൂപ. ഉണ്ട 1 കിലോ 305 രൂപ. ചിരട്ടപ്പാൽ 90 രൂപ. ഒട്ടുപാൽ 100 രൂപ. റബ്ബർ ഗ്രേഡ് 185 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 169 രൂപ. റബ്ബർ ലോട്ട് 179 രൂപ. കാപ്പിക്കുരു തൊണ്ടൻ 1 കിലോ 250 രൂപ. ഒട്ടുകറ 105 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.